നമ്മുടെ ആമേൻ പ്രയർ ഗ്രൂപ്പിൽ ഒരു പ്രാർത്ഥനാ വിഷയം കർത്താവ് ഇട്ടിരുന്നു. ആമേൻ പ്രൈസ്. 13 വയസ്സ് മാത്രം പ്രായമുള്ള ആമേൻ ദുബായ് ചർച്ചിൽ കൂടുന്ന ഒരു ആമേൻ ഹാലലൂയ ഒരു കുടുംബത്തിലുള്ള ഏക മകൻ, പ്രൈസ് ലോർഡ്, പെട്ടെന്നുള്ള ഒരു ആമേൻ ഹാലലൂയ രോഗത്താൽ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. Praise Lord. ആമേൻ ഹാലലൂയ. ആമേൻ സ്തോത്രം. ആമേൻ അവരുടെ ആ ഒരു ആമേൻ സങ്കടത്തിൽ ആമേൻ നാം ആമേൻ ഹല്ലേലൂയ ആയിരിക്കും. ഞാനും ആ വിഷയത്തെ ഓർത്ത് പ്രാർത്ഥന അറിഞ്ഞപ്പോൾ ഹല്ലേലൂയ അല്പം നെഞ്ചൊക്കെ തകർന്നു. ഞാൻ ഇടയ്ക്ക് കർത്താവിനോട് ചോദിക്കും, ദൈവമക്കളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കയറി വരുമ്പോൾ ഹല്ലേലൂയ അവരെങ്ങനെ പിടിച്ചു കർത്താവ്? Praise Lord. ആമേൻ പ്രൈസ് ലോർഡ്. എന്നാൽ ആമേൻ തമ്പുരാൻ പറഞ്ഞൊരു വാക്യം ഇങ്ങനെയാണ്, ഹല്ലേലൂയ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. Praise Lord. ലോകത്തിൽ കഷ്ടങ്ങളുണ്ട്, ഹല്ലേലൂയ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.
ആമേൻ.
Praise Lord.
Hallelujah.
അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി പ്രൈസ് ലോർഡ് ഹല്ലേലൂയ നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത് ഹല്ലേലൂയ അവൻ ആമേൻ ഹല്ലേലൂയ ഈ ആമേൻ ആകാശമേഘങ്ങളിൽ ആമേൻ വരും. Praise Lord. ഇല്ല എങ്കിൽ നാം അവന്റെ സന്നിധിയിൽ ചെല്ലും.
Praise the Lord. Hallelujah.
ഹല്ലേലൂയ. ഞാൻ പലപ്പോഴും ആമേൻ ഹല്ലേലൂയ ചിന്തിക്കാറുണ്ട്. ആമേൻ എന്നെ വചനം പറഞ്ഞ് ആമേൻ ഈ ദൈവഭാഗത്തെ കൊണ്ടുവന്ന കർത്തദാസൻ ആമേൻ നിത്യതയിലാണ്. Praise Lord. ആമേൻ ആ ദൈവദാസനുമായിട്ട് തർക്കിച്ച് തർക്കിച്ചാണ് ആമേൻ ഹല്ലേലൂയ അവസാനം ആമേൻ ഹല്ലേലൂയ വചനം ഏറ്റെടുപ്പാൻ ഞാൻ തയ്യാറായത്. ആ ദേവദാസൻ നിത്യതയിലാണ്. Praise Lord. കഴിഞ്ഞ കോവിഡ് കാലത്ത് ആമേൻ വിൽസൺ പാസ്റ്റർ അദ്ദേഹം സൗദി അറേബ്യയിൽ വെച്ച് ആമേൻ പെട്ടെന്ന് ആമേൻ മരണപ്പെട്ടു. Praise Lord.
Hallelujah.
എനിക്ക് ആമേൻ ആ ദേവദാസന്റെ ഭവനത്തിലൊന്നും ചെല്ലുവാൻ കഴിഞ്ഞില്ല. പക്ഷേ ഹല്ലേലൂയ എനിക്കൊരു വിശ്വാസമുണ്ട്. Praise Lord. Hallelujah. ലോകജാതികൾക്കില്ലാത്തൊരു വിശ്വാസം. Praise Lord. ക്രിസ്തുവിൽ മരിച്ചവർ പ്രൈസ് ലോർഡ് കർത്താവിന്റെ സന്നിധിയിലുണ്ട്. ഞാനും പോയി അവരെ കാണുന്ന ഒരു നാളുണ്ട്. Praise Lord. Hallelujah. ഇതൊരു പ്രത്യാശയാണ്. Praise Lord. ഈ പ്രത്യാശ ലഭിച്ചിരിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ. ആമേൻ. 91-ാം സങ്കീർത്തനമാണ് ഇന്ന് രാത്രി നാം വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയത്. Praise Lord. അതിന്റെ ഒന്നാമത്തെ വാക്യം ഒന്ന് വായിക്കാം.
അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ.
Praise Lord. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. Praise Lord. Hallelujah. ആമേൻ. 91-ാം സങ്കീർത്തനം ആരെഴുതിയെന്ന് അതിന്റെ ഹെഡിങ്ങിലില്ല. എന്നാൽ വേദപണ്ഡിതന്മാർ പറയുന്നത് മോശയുടെ സങ്കീർത്തനമെന്ന്. Praise Lord. ആമേൻ ഹല്ലേലൂയ. അവിടെ പറയുകയാണ്, അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. Praise Lord. അടുത്ത രണ്ടാമത്തെ വാക്യത്തിൽ അവനെക്കുറിച്ച് അവിടെ പറയുകയാണ്,
യഹോവയെക്കുറിച്ച് അവൻ എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവം എന്ന് പറയുന്നു.
അവൻ യഹോവയെ കുറിച്ച് അവൻ പറയുകയാ, അവൻ എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയുന്നു. Praise the Lord.
ഹല്ലേലൂയ. ദൈവീക സംരക്ഷണയിൽ ദൈവീക ആമേൻ കരത്തിൽ മറഞ്ഞിരിക്കുന്നവൻ, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വിളിച്ചു പറയുക, ആമേൻ, ദൈവം എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ആമേൻ ദൈവവും എന്ന് പറയുന്നു. ഹല്ലേലൂയ. 91-ാം സങ്കീർത്തനം ഹല്ലേലൂയ വായിച്ച് രക്ഷിക്കപ്പെട്ടവരെനിക്കറിയാം. Praise the Lord. 91-ാം സങ്കീർത്തനം ഹല്ലേലൂയ ആമേൻ. പഴയ അമ്മച്ചിമാര് പറയാറുണ്ട്, പ്രൈസ് the Lord, 91-ാം സങ്കീർത്തനം പേടി വരുമ്പോൾ വായിക്കുന്നതാണ്. Praise the Lord. Hallelujah. ആമേൻ. കാരണം പ്രൈസ് the Lord, hallelujah, അതിന്റെ ഓരോ വാക്യത്തിനും ആമേൻ പവറുണ്ട്. Praise the Lord, hallelujah. കാരണം ദൈവവചനത്തിനെല്ലാം ശക്തിയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അത് എങ്ങനെയാണ് ആ ശക്തി? ആമേൻ, ദൈവവചനത്തിന് ശക്തിയുണ്ടെന്ന് പറയുന്നത് ആമേൻ വെറുതെ പറഞ്ഞാൽ ശക്തി അതിൽ വരത്തില്ല. Praise the Lord. ആത്മനിറവിൽ ഒരുവൻ ദൈവവചനം പറഞ്ഞാൽ അതിന്മേൽ ശക്തി വ്യാപരിക്കും. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ദൈവ സൃഷ്ടിയുടെ ആരംഭം എങ്ങനെയാ? ആമേൻ, പാഴും ശൂന്യവുമായിരുന്ന ഭൂമിയിൽ ആമേൻ വെള്ളത്തിന്മീതെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. Praise the Lord. Amen, hallelujah. ഉയരത്തിൽ ആമേൻ സൃഷ്ടിതാവിന്റെ ശബ്ദം ആമേൻ പുറപ്പെട്ടു, ഉണ്ടാകട്ടെ എന്ന്. Praise the Lord. അവൻ എന്ത് ആമേൻ ഉദ്ദേശിച്ചത് കൽപ്പിച്ചുവോ അത് ആ പാഴും ശൂന്യവുമായിരുന്ന ഭൂമിയിൽ നിന്ന് ആമേൻ മുളച്ചു വന്നു, ആമേൻ പുറത്തേക്ക് വന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ കയറി വരുന്ന വിഷയങ്ങളെ നോക്കി ആമേൻ നാം തണുത്തു പോകുവാനോ ക്ഷീണിച്ചു പോകുവാനല്ലോ, പിന്നെയോ ആമേൻ ദൈവാത്മാവിന്റെ ശക്തിയാൽ ദൈവവചനത്താൽ അതിന്മേൽ ജയമെടുക്കണം. ഹല്ലേലൂയ. ആമേൻ. അത് കഴിയുന്നത് ആമേൻ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ആമേൻ ദൈവത്തിന്റെ കരത്തിൽ കീഴിൽ മറഞ്ഞിരിക്കുന്നവന് ആമേൻ ദൈവ ആശ്രയമുള്ള ഒരു ഭക്തൻ അത് കഴിയും. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളെല്ലാം ജോലിയുടെ ക്ഷീണത്താൽ ഇരിക്കുന്നുവെന്ന് ഞാൻ വിചാരിക്കുന്നു. Praise the Lord. Hallelujah. ആമേൻ, സ്തോത്രം. ആമേൻ. ദൈവസഭയിൽ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഏറ്റവും കൂടുതൽ സ്തോത്രം പറഞ്ഞിട്ടുണ്ട്, എന്നെ പറയിപ്പിച്ചിട്ടുണ്ട് ദൈവം. Praise the Lord. Hallelujah. ആമേൻ, സ്തോത്രം. ഞാൻ ഹല്ലേലൂയ വിശ്വാസത്തിൽ ആമേൻ തീ പോലെ നിന്നു. ആമേൻ, അതുപോലെ ആമേൻ നല്ല തണുത്ത അനുഭവത്തിലിരുന്നു. ആമേൻ, ദൈവം വീണ്ടും എന്നെ ചൂടാക്കി. ആ ചൂടുണ്ടല്ലോ. Praise the Lord. Hallelujah. ആമേൻ. എന്നും ദൈവം നമ്മെ ഹല്ലേലൂയ അങ്ങ് തീയിലങ്ങ് കൊണ്ടുപോകത്തില്ല. Praise the Lord. ചില സമയങ്ങളിൽ നമ്മൾ തന്നെ തണുപ്പിലേക്ക് പോകും, പക്ഷെ ദൈവം വീണ്ടും ചൂടാക്കും. Praise the Lord. Hallelujah. ആ ചൂട് വാങ്ങാൻ വേണ്ടി നമ്മൾ നിന്ന് കൊടുക്കരുത്. നിന്ന് വളരെയധികം ആമേൻ ഹല്ലേലൂയ വേദനിക്കും. Praise the Lord. ആമേൻ ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിലും ഹല്ലേലൂയ പ്രിയമുള്ളവരെ പ്രാർത്ഥനയിൽ പുറകോട്ട് പോയ ആമേൻ കാലഘട്ടമുണ്ട്, ആരാധനയിൽ പുറകോട്ട് പോയ കാലഘട്ടമുണ്ട്. Praise the Lord. Hallelujah. പക്ഷേ ദൈവത്തിനറിയാം, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഒരുവൻ ആമേൻ ദൈവത്തിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവന്റെ മേൽ ദൈവം അഭിഷേകം പകർന്നിട്ടുണ്ട്. Praise the Lord.
ഹല്ലേലൂയ. ദൈവം അവന്റെ മുമ്പിൽ ഹല്ലേലൂയ സാഹചര്യങ്ങൾ വെച്ചിട്ടുണ്ട് മടങ്ങി വരാൻ വേണ്ടിയിട്ട്. Praise the Lord. ആ സമയം മടങ്ങി വന്നാൽ ഹല്ലേലൂയ ആമേൻ നിലനിൽക്കും. Praise the Lord. എന്നതുപോലെ ആമേൻ എൻ്റെ ജീവിതത്തിലും ആമേൻ ചില പിന്മാറ്റത്തിന്റെ ആമേൻ ഹല്ലേലൂയ അവസ്ഥകളുണ്ട്. പിന്മാറ്റം എന്ന് പറഞ്ഞാൽ ആമേൻ ഹല്ലേലൂയ എന്താ പിന്മാറ്റം? അങ്ങ് ആമേൻ വിശ്വാസം വിട്ട് പുറകോട്ട് പോയതല്ല. ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥന കുറഞ്ഞാൽ, വചന ധ്യാനം കുറഞ്ഞാൽ, ദൈവിക ആരാധനയുമായിട്ടുള്ള ബന്ധം കുറഞ്ഞാൽ ആമേൻ അതൊരു പിന്മാറ്റമാണ്. Praise the Lord. Hallelujah. ആമേൻ അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് ദൈവം എന്നെ ആമേൻ ഹല്ലേലൂയ നന്നായി പണിതെടുത്തിട്ടുണ്ട്. Praise the Lord. Hallelujah. ആ സാഹചര്യങ്ങളിൽ കൂടെ ഞാൻ കടന്നു പോയിട്ടുമുണ്ട്. Praise the Lord. Hallelujah. ആമേൻ സ്തോത്രം. കഴിഞ്ഞ ആമേൻ ഹല്ലേലൂയ ദിവസങ്ങളിൽ ഹല്ലേലൂയ ആമേൻ ഞാൻ ഉപവാസത്തോടെ ഇരുന്നു. ആമേൻ കഴിഞ്ഞ ആഴ്ച. Praise the Lord. അപ്പം ദൈവം എന്നോട് സംസാരിച്ചു. ഹല്ലേലൂയ. ദൈവം സംസാരിക്കുവാൻ പല മാർഗങ്ങൾ ഉപയോഗിക്കും. Praise the Lord. ദൈവവചനത്താൽ സംസാരിക്കും, ദൈവദാസന്മാരിൽ കൂടെ സംസാരിക്കും, ആമേൻ ദൈവിക സഹോദരങ്ങളിൽ കൂടെ നമ്മോട് സംസാരിക്കും. ആമേൻ ഹല്ലേലൂയ. ദൈവത്തിന് ആമേൻ ഏത് മാധ്യമവും അവൻ ഉപയോഗിക്കും. ഹല്ലേലൂയ. ആമേൻ അതിൽ നമ്മൾ മുറുകെ പിടിച്ച് കയറിയാൽ ആമേൻ രക്ഷപ്പെട്ടു എന്ന് പറയാം. Praise the Lord. ഇന്ന് രാത്രി ഹല്ലേലൂയ നമുക്ക് ദൈവസന്നിധിയിൽ ആമേൻ വന്നിരിക്കുമ്പോൾ നമ്മുടെ അധരം ചലിക്കുവാൻ 100 ആമേൻ കാര്യങ്ങൾ നമ്മുടെ നടുവിലുണ്ട്. Praise the Lord. ആമേൻ തൊട്ടടുത്തുള്ള സഹോദരന്റെ ഭവനത്തിനകത്ത് നിലവിളി ഉയർന്നപ്പോൾ നീയും ആമേൻ താമസിച്ച പട്ടണത്തിൽ, ആമേൻ നീയും സഞ്ചരിച്ച പട്ടണത്തിൽ അനേക അപകടങ്ങൾ സംഭവിച്ചപ്പോൾ നിന്നെ കാത്തു പരിപാലിച്ചത് വെറുതെയല്ല. Praise the Lord. അവിടുത്തെ ദയ ഒന്നു മാത്രം. ഹല്ലേലൂയ. അതിന് പകരം കൊടുക്കുവാൻ ഹല്ലേലൂയ ആമേൻ ദൈവസഭയ്ക്കകത്ത് കിട്ടുന്ന ഈ 2 മണിക്കൂറുണ്ടല്ലോ, ആമേൻ നിന്റെ അധരവും നിന്റെ ഹൃദയവും ഹല്ലേലൂയ കഴിഞ്ഞ ഒരാഴ്ചക്കാലം നീ സഞ്ചരിച്ച ഇടവും ആമേൻ ഒന്ന് ചിന്തിക്കണം. നീ ആയിരുന്ന അവസ്ഥയും ജോലി മണ്ഡലങ്ങളും ഒന്ന് ആമേൻ ചിന്തിക്കണം. അങ്ങനെയെങ്കിൽ നീ ഹല്ലേലൂയ ഹൃദയം കൊണ്ട് ദൈവത്തെ സ്തുതിക്കും. ആമേൻ കർത്താവേ, ആമേൻ ഒരു യോഗ്യതയുമില്ല, ആമേൻ ഒരു ആമേൻ കഴിവുമില്ല, ആമേൻ നീ നിർത്തിയിരിക്കുന്നത്, നീ നടത്തുന്നത്, നീ സഹായിക്കുന്നത്, നീ സംരക്ഷിക്കുന്നത്, നീ പരിപാലിക്കുന്നത് നിന്റെ കൃപ ഒന്ന് മാത്രമാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ നമ്മെ മാത്രമല്ല നമ്മുടെ കുടുംബത്തെ, കുഞ്ഞുങ്ങളെ ആമേൻ ഹല്ലേലൂയ ദൈവം സൂക്ഷിക്കുന്ന വിധങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ ആമേൻ നന്ദി പറഞ്ഞാലും മതി വരില്ല കർത്താവേ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ ആ ദൈവത്തെ സ്തുതിക്കുന്നതിൽ നിന്ന് പുറകോട്ട് പോകരുത്. ഹല്ലേലൂയ. Praise the Lord. അതിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ നിന്നെ വേട്ടക്കാരുടെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. തന്റെ തൂവലും കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവന്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. ഹല്ലേലൂയ. ദൈവത്തെ ആശ്രയമായിരിക്കുന്ന ആമേൻ. ഒരു വ്യക്തിയിൽ ഹല്ലേലൂയ 5 കാര്യങ്ങൾ അവിടെ കാണിക്കുകയാണ്. Praise the Lord. ഒന്ന്, വേട്ടക്കാരന്റെ കണിയിൽ നിന്നും. Praise the Lord. വേട്ടക്കാരന്റെ ലക്ഷ്യം എന്താ? തൻ്റെ ഇരയെ എങ്ങനെയെങ്കിലും പ്രൈസ് the Lord പിടിച്ചേ മതിയാകുകയുള്ളൂ. Praise the Lord. അവൻ അതിനായി അവൻ പല മാർഗങ്ങൾ ഉപയോഗിക്കും. Praise the Lord. Amen, hallelujah. പക്ഷേ ഇവിടെ വചനം പറയുന്നു, വേട്ടക്കാരന്റെ കണിയിൽ നിന്നും വിടുവിക്കുന്ന ദൈവം. Praise the Lord. Hallelujah. രണ്ടാമത് പറയാണ്, നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. Praise the Lord. Amen, hallelujah. മഹാമാരി എന്ന് പറയുമ്പോൾ അത് ആമേൻ വേദപുസ്തകത്തിൽ മഹാമാരിയെക്കുറിച്ച് പല വിധത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Praise the Lord. Israel ജനം ഹല്ലേലൂയ ആമേൻ മരുഭൂമിയിൽ കൂടെ ഹല്ലേലൂയ ആമേൻ വിടാൻ, ദൈവത്തെ ആരാധിപ്പാൻ തക്കവണ്ണം, ഫറവോന്റെ സന്നിധിയിൽ നിന്ന് വിടുവാൻ തക്കവണ്ണം മോശ മുഖാന്തരം ദൈവം വലിയൊരു മഹാമാരി അവിടെ അയച്ചു. Praise the Lord. ആമേൻ ഹല്ലേലൂയ. തുടർന്ന് പഠിച്ചു വരുമ്പോൾ ആമേൻ ഹല്ലേലൂയ ദാവീദിന്റെ കാലത്ത് ദാവീദ് കാണിച്ച അവിവേകം നിമിത്തം അവിടെ പറയുകയാണ്, ഹല്ലേലൂയ, സാത്താൻ ദാവീദിന്റെ ഹൃദയത്തിൽ തോന്നിച്ചത് നിമിത്തം കൊണ്ട് ചില മഹാമാരി അവിടെ സംഭവിച്ചു. Praise the Lord. Hallelujah. അപ്പോൾ മഹാമാരിക്ക് പല കാരണങ്ങൾ കാണുന്നുണ്ട്. ആമേൻ. അവിടെ ഇവിടെ പറയുകയാണ്, ഹല്ലേലൂയ, നാശകരമായ മഹാമാരിയിൽ നിന്ന് വിടുവിക്കും. Praise the Lord. എന്ന് വെച്ചാൽ ദൈവ പൈതൽ അതിനകത്ത് അകപ്പെട്ടു പോകാതെ ആമേൻ സൂക്ഷിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി. ഹല്ലേലൂയ. ആമേൻ. മൂന്നാമത് പറയുന്നു, തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. Praise the Lord. Hallelujah. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുന്നത് പോലെ ആമേൻ ദൂരെ നിന്ന് പരുന്ത് റാഞ്ചുവാൻ വരുന്നത് മനസ്സിലാക്കുന്നത് കോഴി കുഞ്ഞല്ല, പിന്നെയോ ആമേൻ ആമേൻ അതിനെ ഹല്ലേലൂയ അതിൻ്റെ കോഴി ആമേൻ തള്ള അത് മുന്നമേ മനസ്സിലാക്കിയിട്ട് തൻ്റെ തൂവലുകളുടെ ചിറകിനടിയിൽ സൂക്ഷിക്കുന്നത് പോലെ കോഴി കുഞ്ഞുങ്ങൾക്ക് വരാൻ പോകുന്ന അപകടം എന്തെന്ന് മനസ്സിലായില്ല. പക്ഷേ ആമേൻ തള്ളക്കോഴിക്കറിയാം, ഹല്ലേലൂയ, അവൻ്റെ കണ്ണിൽ ഇത് അകപ്പെട്ട് കഴിഞ്ഞാൽ അവനെ ഇരയായി മാറും. അതിന് വിട്ടുകൊടുക്കാതെ തൻ്റെ ചിറകിനടിയിൽ സൂക്ഷിക്കുന്നത് പോലെ ഇന്ന് രാത്രി ഹല്ലേലൂയ ആമേൻ ദൈവത്തിന്റെ കരം ഹല്ലേലൂയ ദൈവത്തിനറിയാം. ആമേൻ ഹല്ലേലൂയ നമുക്ക് മീതെ ആമേൻ ഹല്ലേലൂയ വെളിപ്പെടുന്ന ആമേൻ ശത്രുവിൻ്റെതായ ആമേൻ ഹല്ലേലൂയ കഴുകൻ കണ്ണുകളെ അറിയാം. പക്ഷേ ആമേൻ അതിൽ നിന്നും മറച്ചു പിടിക്കുന്ന ദൈവപ്രവൃത്തി. ഹല്ലേലൂയ ആമേൻ. അടുത്ത് പറയുന്നു, അവന്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും, അവന്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാകുന്നു. ഇന്ന് രാത്രിയിൽ അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാകുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി അവൻ ആ ദൈവത്തിൻ്റെ വിശ്വസ്തതയാ നമ്മെ കാത്തു പരിപാലിക്കുന്നത്. Praise the Lord. ആമേൻ. മനുഷ്യന്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരും, പക്ഷേ ഹല്ലേലൂയ ദൈവവചനം പറയുന്നു, അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാകുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ അവൻ്റെ വിശ്വസ്തതയുള്ളത് കൊണ്ടാണ് നാം ഈ പട്ടണത്തിലായിരിക്കുന്നത്. അവൻ്റെ വിശ്വസ്തതയുള്ളത് കൊണ്ടാണ് ഇന്ന് രാത്രി നാം ഇതിനകത്തായിരിക്കുന്നത്. അവൻ്റെ വിശ്വസ്തത ഉള്ളത് കൊണ്ടാണ് നാം യാത്ര ചെയ്തപ്പോൾ അവൻ സൂക്ഷിച്ചത്. അവൻ്റെ വിശ്വസ്തത ഉള്ളത് കൊണ്ടാണ് നമ്മുടെ തലമുറകളെ ദൈവം കാത്തു പരിപാലിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവൻ്റെ വിശ്വസ്തത എനിക്ക് പരിചയും പലകയുമാകുകയാ. ഹല്ലേലൂയ.
Praise the Lord. ആമേൻ. അവസാനത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു. അതിന്റെ 13-ാമത്തെ വാക്യം അതിന്റെ 11-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും.
Praise the Lord. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. Praise the Lord. അങ്ങനെയെങ്കിൽ ഒരു ദൈവ പൈതലിന് സംരക്ഷണമായി ആരുണ്ട്? ദൈവിക ദൂതന്മാരുണ്ട്. Praise the Lord. എന്നെ ചിന്തിപ്പിച്ച വാക്യം, ഹല്ലേലൂയ, അതിന്റെ 15-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും. ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും.
മതി. Praise the Lord. Hallelujah. എന്നാൽ 15-ാമത്തെ വാക്യം ആമേൻ വായിക്കുമ്പോൾ, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും, കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. Praise the Lord. Hallelujah. ആമേൻ. സ്തോത്രം. 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, അവൻ നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. Praise the Lord. Hallelujah. എന്നാൽ അവൻ 15-ാമത്തെ വാക്യത്തിലേക്ക് വന്നപ്പോൾ സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുകയാണ്, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും, കഷ്ടകാലത്ത് ഞാൻ അവനോടുകൂടെ ഇരിക്കും. Praise the Lord. അവിടെ പറയുകയാ, ദൂതന്മാരെ അയക്കുമെന്നല്ല, പിന്നെയോ ആമേൻ ദൂതന്മാരുടെ മേൽ വാഴുന്ന ആമേൻ സാറാഫുകളും ആമേൻ കെരൂബുകളും ആരാധിക്കുന്ന ആ പരിശുദ്ധന്റെ സാന്നിധ്യം തന്റെ പൈതലിന്റെ അരികിലേക്ക് ഇറങ്ങി വരികയാ. അവൻ നിന്റെ എല്ലാ വഴികളിലും അവൻ നിന്നെ കാക്കേണ്ടതിന് ദൂതന്മാരോട് കൽപ്പന കൊടുത്തപ്പോൾ നിന്റെ കഷ്ടകാലത്ത് അവൻ ദൂതന്മാരെ അയക്കുന്നതിനേക്കാൾ അപ്പുറമായി അവന്റെ സാന്നിധ്യം ഇറങ്ങി വരികയാ. ഹല്ലേലൂയ. എന്തിനെന്നറിയോ? നിന്നെ വിടുവിപ്പാൻ, ആമേൻ, നിന്നെ വിടുവിച്ച് മഹത്വപ്പെടുത്തുവാൻ. ഹല്ലേലൂയ. ആമേൻ. മാറിയിരിക്കുന്ന ദൈവമല്ല. ഹല്ലേലൂയ. ഇന്ന് രാത്രി നിന്റെ ജീവിതത്തിലെ കഷ്ടതകൾ കണ്ട്, പ്രയാസങ്ങൾ കണ്ട്, അവൻ പ്രശ്നങ്ങൾ കണ്ട് അവൻ മാറിയിരിക്കുകയല്ല. പിന്നെയോ അവൻ അവന്റെ സാന്നിധ്യം, ആ കൂടാരം, അവൻ അവന്റെ ആ മഹത്വം അവൻ നിന്റെ അരികിലേക്ക് ഇറങ്ങി വന്ന് നിന്നെ വിടുവിപ്പാൻ ഇന്ന് രാത്രി ഹല്ലേലൂയ അത്യുന്നതന്റെ മറവിൽ വസിക്കുന്ന ദൈവമക്കളെ, അവൻ സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നവരെ, അവൻ ഹല്ലേലൂയ അവൻ നമ്മെ വിടുവിക്കുന്ന വിധങ്ങൾ എത്ര വർണ്ണിച്ചാലും മതി വരികയില്ല. ഇന്ന് രാത്രി ഹല്ലേലൂയ അവൻ നമ്മുടെ കഷ്ടകാലത്ത് അവന്റെ സാന്നിധ്യം ഇറങ്ങി വരും. അങ്ങനെയെങ്കിൽ ഈ രാത്രിയിൽ ഈ മരുഭൂമിയിൽ അവൻ നാം പാർക്കുമ്പോൾ ഹല്ലേലൂയ അവൻ രാത്രിയിൽ അഗ്നിസ്തംഭവുമായി പകൽ മേഘസ്തംഭവുമായി അവൻ നമ്മെ പരിപാലിപ്പാൻ വെളിപ്പെടുന്ന ദൈവശക്തിയുണ്ടല്ലോ. ഇന്ന് രാത്രി ഈ കൂടാരത്തിന്റെ നടുവിൽ ഇറങ്ങി നിൽപ്പുണ്ട്. ഹല്ലേലൂയ. അത് നമ്മുടെ മിടുക്കല്ല, പിന്നെയോ അവന്റെ വിശ്വസ്ത ഒന്നുകൊണ്ട് മാത്രം, അവന്റെ വിശ്വസ്തത ഒന്നുകൊണ്ട് മാത്രം ഇന്ന് രാത്രി ഹല്ലേലൂയ നാം എഴുന്നേറ്റ് നടക്കുന്നതും ഇരിക്കുന്നതുമൊക്കെയും അവന്റെ ബലം കൊണ്ടത്രേ. ഹല്ലേലൂയ. നമ്മുടെ ശരീരത്തിലെ നാഡീ ഞരമ്പുകൾ അവൻ ചലിക്കുന്നുണ്ടെങ്കിൽ അവന്റെ കൃപ കൊണ്ടത്രേ. ഇന്ന് രാത്രി ഹല്ലേലൂയ, ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും വരുന്നില്ല. ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം കടന്നു പോകുന്നില്ല. അവൻ തിരുവചനം വിളിച്ചു പറയുന്നു, നിന്റെ തലയിലെ മുടിരോമം പോലും ഞാൻ എണ്ണി വച്ചിരിക്കുന്നുവെങ്കിൽ 60-ൽ ഒരെണ്ണം നിലത്ത് വീഴണമെങ്കിൽ അവൻ ഞാൻ അറിയണമെന്ന് അവൻ ദൈവവചനം വിളിച്ചു പറയുന്നുവെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ, നിന്റെ ജീവിതത്തിൽ കയറി വരുന്ന വിഷയങ്ങളെ ഓർത്ത് നീ ഭാരപ്പെടുമ്പോൾ ഒന്ന് മനസ്സിലാക്കിക്കോ, നിന്നെ അറിയുന്ന ദൈവം, അവൻ നീ ആരാധിക്കുന്ന ദൈവം, നിന്റെ കഷ്ടകാലത്ത് നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ദൈവം, അവൻ ഇന്ന് രാത്രി അവന്റെ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. അവന്റെ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. അവൻ മോശയുടെ കൂടാരത്തിൽ ഇറങ്ങി വന്നവൻ, മരുഭൂമിയിൽ തന്റെ ജനത്തെ നടത്തുവാൻ ഇറങ്ങി വന്നവൻ ഇന്ന് രാത്രി നമ്മുടെ നടുവിലുണ്ട്. അവനെ കൊണ്ട് കഴിയാത്ത യാതൊന്നുമില്ല. അവനെ കൊണ്ട് കഴിയാത്ത യാതൊന്നുമില്ല. ഇന്ന് രാത്രി ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ എന്റെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. ആമേൻ. ആ നല്ല ദൈവത്തെ നാം ആരാധിക്കുന്നത്. Praise the Lord. Hallelujah. പ്രിയമുള്ളവരെ, ദൈവത്തെ ആരാധിക്കുന്നതിൽ പുറകോട്ട് പോകരുത്. Praise the Lord. Amen. Hallelujah. കാരണം ആമേൻ, ഞാൻ ഈ വിശുദ്ധ വേദപുസ്തകം എടുക്കുമ്പോൾ ഹല്ലേലൂയ, 5 നേരം നിസ്കാരവും കാര്യവുമായി നിൽക്കും. ഇമാമിൻ്റെ പുറകിൽ നിൽക്കുമ്പോൾ ഇമാമ് മാത്രം ആമേൻ ചൊല്ലും. ആമേൻ, അതിന് ആമേൻ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. Praise the Lord. ഞങ്ങൾ പുറകിൽ നിൽക്കുന്ന ആൾക്കാർ. പക്ഷേ ഹല്ലേലൂയ, ഈ കൂടാരത്തിനകത്ത് അങ്ങനെയല്ല. Praise the Lord. Hallelujah. ആമേൻ, ഒരുമിച്ച് ദൈവത്തെ വാഴ്ത്തുക. Praise the Lord. എൻ്റെ ദൈവം വെറുതെയല്ല പറഞ്ഞത്, ഹല്ലേലൂയ, നിങ്ങൾ ആർത്തില്ല എങ്കിൽ ഈ കല്ലുകൾ ആർക്കുമെന്ന്. Praise the Lord. Hallelujah. അങ്ങനെയെങ്കിൽ പ്രൈസ് the Lord, ഒരു കാലത്ത് പെന്തക്കോസ്ത് ഹല്ലേലൂയ ആമേൻ ബഹളമുണ്ടാക്കുന്ന കൂട്ടമെന്ന് ഞാൻ വിശ്വസിച്ച് നടന്ന എന്നെ അതിനകത്ത് കൊണ്ടുവന്ന് അവൻ ഇത് രാജാവിൻ്റെ മക്കൾ, ആമേൻ, ഇതിനകത്ത് രാജകോലാഹലമുണ്ട്. രാജാവ് ഇതിനകത്തിറങ്ങി വരുമ്പോൾ അവൻ്റെ മക്കൾ അവനെ ആർത്ത് ഘോഷിക്കുമെന്നുള്ള സത്യത്തെ മനസ്സിലാക്കി തന്നെങ്കിൽ ഇന്ന് രാത്രി അവൻ ദൈവത്തെ ആരാധിക്കുന്നതിൽ അവനെ മുറുകെ പിടിക്കുന്നതിൽ പുറകോട്ട് പോകണ്ട. ഹല്ലേലൂയ. ആമേൻ. ഇന്ന് രാത്രി ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത്രത്തോളം സമയം തന്ന കർത്തദാസന് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഹല്ലേലൂയ, അജ്മാനിൽ നിന്ന് ഹല്ലേലൂയ ഇവിടെ ആമേൻ ആഴ്ചയിൽ ആമേൻ വന്നു പോകുന്നത് എന്നെ വലിയ കരുണയാണ്. അതിനെ രഞ്ജിച്ചാനും കുടുംബത്തോടും നന്ദി പറയുക. കാരണം ആമേൻ അവരെന്ത് ആമേൻ ആമേൻ ഹല്ലേലൂയ ആമേൻ കഷ്ടപ്പെട്ടാണ് ഈ ആലയത്തിലേക്ക് വരുന്നതെന്ന്. പ്രൈസ് the Lord. ഞാൻ സത്യത്തിൽ ഇന്ന് അവരോട് യാത്ര ചെയ്യുമ്പോൾ കാറിലിരുന്ന് ഒരു കാര്യം ഇങ്ങനെ ചിന്തിച്ചു. Praise the Lord. ഇത്രയും ദൂരം ആമേൻ ഒരു മണിക്കൂർ വേണം അവിടെ നിന്ന് യാത്ര ചെയ്ത് ഇങ്ങോട്ട് വരാൻ. Praise the Lord. Hallelujah. അപ്പോൾ ദൈവം എൻ്റെ ഹൃദയത്തിൽ ഹല്ലേലൂയ ചിന്തകൾ ആമേൻ ദൈവസന്നിധി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ചിന്തകൾ തരും. Praise the Lord. വചനവുമായി ബന്ധപ്പെടുത്തി. Praise the Lord.
ആമേൻ, ഹല്ലേലൂയ. എന്താണെന്നറിയോ? ആമേൻ, ദൈവം, ആമേൻ, ഹല്ലേലൂയ, ആട്ടിൻകൂട്ടത്തെ ആക്കി വെച്ചിട്ടുണ്ട്. ഈ സഭയ്ക്കകത്തുള്ള ആട്ടിൻകൂട്ടം നിങ്ങളാ. Praise Lord. ഈ ദൈവസഭയെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. Praise Lord. അതിനകത്തുള്ള ദൈവമക്കളാ നിങ്ങൾ. Praise Lord. അബ്രഹാമിന് ആട്ടിൻകൂട്ടമുണ്ട്, അവർക്ക് ആട്ടിടയന്മാരുമുണ്ട്. Praise Lord. ആമേൻ. ലോത്തിനുമുണ്ട് ആട്ടിൻകൂട്ടവും അവന് ആട്ടിടയന്മാരുമുണ്ട്. Praise Lord. എന്നാൽ രണ്ട് ആമേൻ ആട്ടിടയന്മാർ തമ്മിൽ പിണക്കമുണ്ടായി എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടുണ്ടായി എന്ന് അവിടെ എഴുതി വെച്ചിട്ടില്ല. Praise Lord. അപ്പോൾ ദൈവസന്നിധി ഞാൻ ആമേൻ ഈ ആമേൻ യാത്രയിൽ എന്നെ ചിന്തിപ്പിച്ച ദൈവാത്മാവ് എന്നോട് പറഞ്ഞ ഒരു കാര്യം ഇങ്ങനെയാണ്: അബ്രഹാമിന്റെ വിശ്വാസം വേറെയാ. Praise Lord. ആമേൻ. അബ്രഹാമിന്റെ വിശ്വാസം പോലെയല്ല ലോത്തിന്റെ വിശ്വാസം. Praise Lord. അബ്രഹാമിനൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് അവന്റെ ഇടയന്മാരിലും അവൻ പകരപ്പെട്ടിട്ടുണ്ട്. Praise Lord. അവൻ ലോത്തിന്റെ കാഴ്ചപ്പാട് വേറെയാ. Praise Lord. അങ്ങനെയെങ്കിൽ ആമേൻ, ഹല്ലേലൂയ, ഈ ആമേൻ ദൈവസഭയോടുള്ള ബന്ധത്തിൽ ഹല്ലേലൂയ അവർ അത്രയും ദൂരം കടന്നു വരുമ്പോൾ ആമേൻ ഞാനൊന്ന് മനസ്സിലാക്കി, ഈ ദൈവസഭയോടുള്ള സ്നേഹമാണ്. Praise Lord. ഈ ദൈവസഭയ്ക്കകത്ത് ദൈവം ഞങ്ങളെ നട്ടിട്ടുണ്ടെന്നുള്ള ആമേൻ വിശ്വാസമാണ്. Praise Lord. അപ്പൊ ഈ ദൈവസഭ വളരുമ്പോൾ ഹല്ലേലൂയ അതിൽ നമ്മളും സന്തോഷിക്കും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ ആമേൻ ഈ ആലയത്തെ ഹല്ലേലൂയ ഒരു ആമേൻ വലിയൊരു വിസ്താരത്തിലേക്ക് കൊണ്ടുവരുവാൻ. Praise Lord. തിരുവചനം എന്താ പറയുന്നത്? എന്നോട് ചോദിച്ചു കൊള്ളുക, ജാതികളെ ആമേൻ അവകാശമായും ദേശങ്ങൾ ജാതികളെ ആമേൻ അവകാശമായും ദേശങ്ങളെ കൈവശമായും തരും. Praise Lord. രണ്ടാം സങ്കീർത്തനം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നമുക്ക് ചോദിക്കാമോ? Praise Lord. ജാതികളെ ആമേൻ അവകാശമായും ദേശങ്ങളെ കൈവശമായും തരുവാൻ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ ഈ ആലയം ആത്മാക്കളെ കൊണ്ട് നിറയും. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനയിൽ ഹല്ലേലൂയ, നമ്മുടെ ഹല്ലേലൂയ പേഴ്സണൽ പ്രെയറിൽ, നമ്മുടെ ഗ്രൂപ്പ് പ്രെയറിലൊക്കെയും ആമേൻ കർത്താവേ ആമേൻ ഓരോ മാസവും ഓരോ സ്നാനം നടക്കണമേ. കാരണം സ്നാനം നടക്കുമ്പോൾ ദൈവിക ദൂതന്മാർ ഇറങ്ങി സന്തോഷിക്കുന്നതാ. ആ സന്തോഷത്തിൽ ഞാനും പങ്കുകൊള്ളുവാൻ തക്കവണ്ണം ആ ദൂതഗണങ്ങൾ ഇറങ്ങി സന്തോഷിക്കുന്ന ആ സന്തോഷത്തിൽ, സ്വർഗം തുറക്കുന്ന സന്തോഷത്തിൽ ഞങ്ങൾക്ക് പങ്കാളികളാകുവാൻ പ്രാർത്ഥിക്കാമോ? കർത്താവെ, ഓരോ മാസവും ഓരോ സ്നാനം നടക്കുവാൻ. അങ്ങനെയെങ്കിൽ ഈ ദൈവസഭ വളരും. പ്രിയമുള്ളവരെ, നമ്മുടെ